പതിവ് പോലെ ഈ വർഷവും തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പെരുന്നാൾ ദിനത്തിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്ത് തലശ്ശേരി CH centre പ്രവർത്തകർ. ഭക്ഷണത്തിനൊപ്പം മധുരവും വിതരണം ചെയ്താണ് പ്രവർത്തകർ പെരുന്നാൾ ദിനം ആഘോഷിച്ചത്.
എന്നും മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ശ്രദ്ധേയമായ തലശ്ശേരി CH centre പ്രവർത്തകർ പതിവ് തെറ്റാതെ പെരുന്നാൾ ദിനത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണവുമായി എത്തി. CH centre രൂപീകൃതമായ കാലം മുതൽ തന്നെ ഓണം, റംസാൻ, വിഷു തുടങ്ങി ഓരോ വിശേഷ ദിവസങ്ങളിലും സെന്റർ പ്രവർത്തകർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകി വരുന്നുണ്ട്. CH centre ചെയർമാനും സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറുമായ കെ സൈനുൽ ആബിദീനാണ് ഭക്ഷണ വിതരണത്തിനാവശ്യമായ ചിലവ് വഹിക്കുന്നത്. ഇത്തവണയും അദ്ദേഹം ആ പതിവ് തെറ്റിച്ചില്ല. ആശുപത്രിക്ക് സമീപത്തെ CH centre office പരിസരത്ത് നടന്ന ചടങ്ങിൽ IMA Thalassery president doctor Nadeem Abootty ഭക്ഷണ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഞാൻ എൻ്റെ കുടുംബത്തെ ഒരു ബന്ധുവീട്ടിലാക്കിയിട്ടാണ് ഞാനും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്നതിൽ ഉപരി ഇത്രയും എഫേർട്ട് എടുത്ത് ഈ ഒരു പെരുന്നാളിൻ്റെ അന്ന് ദിവസം പോലും ഇത്രയും ആളുകൾ ഇവിടെ കൂടി നിൽക്കുക, നിങ്ങളൊക്കെ ഒരു ആശംസ അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. എന്തായാലും ഒരു മാസത്തോളം നീണ്ടുനിന്ന നിങ്ങളുടെ ഈ പ്രവർത്തനം നമ്മുടെ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഏറ്റവും പ്രധാന കർമ്മമായി സൃഷ്ടാവ് കബൂൽ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. കാരണം ഇസ്ലാം മത വിശ്വാസികൾക്ക് നമുക്കതിൻ്റെ ഒരു അധ്യാപനമായിട്ട് പറയുന്നത് പ്രവാചകൻ പഠിപ്പിച്ച ഒറ്റ ഒരു കാര്യം, നിങ്ങൾക്ക് അതിൻ്റെ ആശയം ഉൾക്കൊണ്ട ആളുകൾ എന്നുള്ള നിലയ്ക്ക് എന്നെ സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. പരിശുദ്ധ പ്രവാചകന്റെ ഭവനത്തിൽ 1000 മാസങ്ങൾ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യം ഒരു സഹോദരന്റെ വിഷമം അകറ്റുന്നതിലാണെന്ന് പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായിട്ടുള്ള ആളുകളാണ്. മതജാതി നമ്മുടെ ആളുകളുടെ ഒരു വ്യത്യാസങ്ങളും കണക്കാക്കാതെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഭക്ഷണം വിശപ്പിന് പ്രത്യേകിച്ച് മതവും ജാതിയൊന്നുമില്ല അല്ലേ? ആ വിശപ്പ് ഏറ്റവും അർഹരായ ആളുകൾക്ക് ഏറ്റവും കൃത്യമായ സമയത്ത്, ഒരു പക്ഷേ കഴിവുണ്ടായിട്ട് പോലും അത്താഴവും നോമ്പ് തുറയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് ആശുപത്രിയിലുള്ള ആളുകൾ. ഞാൻ ഈ ആശുപത്രി
ഡോക്ടർ CP Nasimuddin അധ്യക്ഷനായി. സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ലത്തീഫ് സ്വാഗതം പറഞ്ഞു. ഷാനിദ് മേക്കുന്ന്, NP Muneer, K Rasheed, Rahdad Moozhikkara, Palakkal Sahid, TP Shanavas, AK Zakariya, Rasheed Thalayi, Ahmed Anwar, Ponnakam Naushad, N Moosa തുടങ്ങിയവർ സംസാരിച്ചു.